ഹലോ, നമുക്കിന്ന് sadyaspecial recipe ആയാലോ? Aviyal. Aviyal ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ വെള്ളരി, പയർ, പച്ചക്കായ, കോവയ്ക്ക, ക്യാരറ്റ്, മുരിങ്ങക്ക എന്നിവ എടുത്തിട്ടുണ്ട്. ഇത് നീളത്തിൽ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്, കൂടാതെ പത്തല്ലിയോളം വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള മുളക്, ഞാനിവിടെ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്തതിന് ശേഷം ഒന്നുകൂടി ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കറിവേപ്പിലയും പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് Aviyal. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റെസിപ്പിയായിട്ട് കാണാം. ബൈ.